ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നിങ്ങൾക്ക് കാണാം ഇൻഡസിലാണ്, ചന്ദനത്തോപ്പിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇൻഡസ് മോട്ടോഴ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഡസിൽ തന്നെ നമുക്ക് നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളും വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ അരീന സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. അതാണ് ഇൻഡസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് മാത്രമല്ല, ഇപ്പോൾ ഓണമാണ് വരുന്നത്. ഓണമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വാഹനത്തിന് നോർമലി നല്ല രീതിയിലുള്ള ക്യാഷ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാം ഓരോ വാഹനത്തിനും എത്രയാണെന്നുള്ളത്. ഇപ്പോൾ ജിംനിയൊക്കെ എടുത്താൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ ക്യാഷ് ഓഫർ ഉള്ളതായിട്ട് കണ്ടു. എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അതെന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് കൂടാതെ ഇപ്പോൾ ഓണമായതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിനായിട്ട് അക്സസറീസിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തരും. കണ്ണചേട്ടൻ നമ്പർ താഴെയുണ്ട്, കണ്ണചേട്ടനെ വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ണചേട്ടൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻസിനെ കുറിച്ച് നമുക്ക് 7 വർഷവും 8 വർഷവും നമുക്ക് ഫിനാൻസ് സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് വളരെ കുറഞ്ഞ്, അപ്പോൾ അത്യാവശ്യം സിബിൽ സ്കോറൊക്കെ വേണം, ഡൗൺ പേയ്മെൻറ്റ് വളരെ കുറഞ്ഞ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓണ സമയത്ത് വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അകത്തോട്ട് കയറിയിട്ട് ഓരോ വാഹനത്തിനും എത്രയൊക്കെയാണ് ഓഫർ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിനി നേരെ ഓഫറിലേക്ക് കടക്കാം. അപ്പം നെക്സ്റ്റ് സൈഡ് ഓഫറാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഓഫറും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഓണത്തിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ നിങ്ങൾക്ക് വാഹനവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇവരുടെ ഒരു സെഗ്മെന്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരു എൻട്രിയിലെല്ലാവർക്കും നമുക്ക് ഇഗ്നിസിനെ പറയാം. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റ് ഉള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഇഗ്നിസ് എന്ന് പറയുന്നത്. മാനുവലിലും ഓട്ടോമാറ്റിക്കലും നമുക്ക് ആ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇഗ്നിസിൻ്റെ മാനുവൽ ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫർ മാത്രം 45,000 രൂപയാണ് മാരുതി ഇട്ടേക്കുന്നത്. എക്സ്ചേഞ്ച് ബോണസ് ഒരു 25,000 വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ 5,100. മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 75,000 രൂപയുടെ ഓഫറാണ് നമുക്ക് ഇഗ്നിസിന് മാനുവൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മാരുതി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഓഫർ തന്നെയാണ്. ഇപ്പം ക്യാഷ് ഓഫർ 45,000 കിടക്കുക എന്നുള്ളത് നേട്ടം തന്നെയാണ്. അത് ഓൺ റോഡ് പ്രൈസിൽ നിന്ന് 45,000 വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഏതെങ്കിലും ഒക്കെ വാഹനം എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ 25,000 രൂപ കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ ആനുകൂല്യമായിട്ട് കിട്ടും. ഇതിൻ്റെ മസ്റ്റായിട്ട് കിട്ടുന്ന എന്താണ്? ക്യാഷ് ഓഫർ എല്ലാവർക്കും കിട്ടും. ഇനി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലോ 50,000 രൂപയുടെ ക്യാഷ് ഓഫറാണ് ഇട്ടേക്കുന്നത്. അപ്പം മാനുവലിനെ കാട്ടി 5,000 രൂപ കൂടുതലാണ് ഓട്ടോമാറ്റിക്കിൻ്റെ ക്യാഷ് ഓഫറിന്. എക്സ്ചേഞ്ച് 25,000 തന്നെ, കോർപ്പറേറ്റ് 5,100, ടോട്ടലി 80,000. അതായത് മാനുവലിന് 75ഉം ഓട്ടോമാറ്റിക്കിന് 80ഉമാണ് ഓഫർ ടോട്ടലി മാരുതി ഇട്ടേക്കുന്നത്. ഇനി പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള പ്രൈസാണ് പറയുന്നത്. സിഗ്മയ്ക്ക് 6.49 ഓൺ റോഡ് വരിക, ഡെൽറ്റയ്ക്ക് 7.12, സീറ്റയ്ക്ക് 8.14, ആൽഫയ്ക്ക് 8.86 നമ്മുടെ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയിക്കഴിഞ്ഞാൽ ഡെൽറ്റ തൊട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുക. ഡെൽറ്റയ്ക്ക് 7.54 ഓൺ റോഡ് പ്രൈസ് വരുന്നത്, സീറ്റയ്ക്ക് 8.24 ഓൺ റോഡ് പ്രൈസ്, ആൽഫയ്ക്ക് 8.98 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഡീല് തന്നെയാണ്. അതായത് ഓട്ടോമാറ്റിക് വാഹനം വേണ്ടവർക്ക് ഡെൽറ്റ, അതായത് മാനുവലായിട്ട് കമ്പയർ ചെയ്താൽ സെക്കൻഡ് വേരിയൻ്റായിട്ട് നമുക്ക് പറയാം. ഡെൽറ്റ വേരിയൻറ്റ് 7.54 നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഓട്ടോമാറ്റിക് വാഹനം അത്യാവശ്യം ഫീച്ചേഴ്സും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വാഹനം ബെലേനോയാണ്. ബെലേനോയ്ക്ക് നല്ല രീതിയിലുള്ള ഓഫർ ഈ മാസം മാരുതി ഇട്ടിട്ടുണ്ട്.
മാനുവലിനും ഓട്ടോമാറ്റിക്കലും നമുക്ക് ഓഫർ വരുന്നുണ്ട്. മാനുവൽ ആണെങ്കിൽ 35,000 രൂപയാണ് ക്യാഷ് ഓഫർ വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് 25ഉം കോപ്പറേറ്റ് 3,100ഉം ടോട്ടലി 63,000. ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കഴിഞ്ഞാലോ 40,000ആണ് ക്യാഷ് ഓഫർ, എക്സ്ചേഞ്ച് 25ഉം കോപ്പറേറ്റ് 3,100ഉം ടോട്ടലി 68. അതായത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. നേരത്തെയൊക്കെ ഓഫർ വളരെ കുറവായിരുന്നു. ബെലനോയ്ക്ക് ഇപ്പം നല്ല രീതിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം മാനുവലിന് 35, ഓട്ടോമാറ്റിക്കിന് 40,000 ക്യാഷ് ഓഫർ കിട്ടുന്നുണ്ട്. അത് എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടുന്നൊരു ഓഫർ തന്നെയാണ്. പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിഗ്മ 753, ഡെൽറ്റ 850, സീറ്റ 990, ആൽഫ 11. ഇനി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ 895, സീറ്റ 10, ആൽഫ 11 15 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഡീൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ബെലേനോ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രീമിയം സെഗ്മെന്റ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു വാഹനം ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാലും നമുക്ക് നിലവിലിപ്പോൾ 753 നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ലൊരു ഡീൽ തന്നെയാണ്. ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് 9-നുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ ഈ ബെനിഫിറ്റോട് കൂടി തന്നെ കയ്യോടെ വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാൻ നോക്കുന്നതായിരിക്കും ഏറ്റവും മികച്ചൊരു കാര്യം. ഓണമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത നല്ലൊരു ഓഫർ വരുന്നൊരു വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോൺസ് ആണ്. ഫ്രോൺസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫർ സിഗ്മ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിഗ്മ ഓഫർ നൽകിയേക്കുന്നത് സിഗ്മ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 32,000 രൂപയുടെ 22,000 രൂപയുടെ ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് 10,000 രൂപയും വരുന്നുണ്ട്. ടോട്ടലി 32,000 രൂപയുടെ ഓഫറാണ് ഫ്രോൺസിൻ്റെ മാനുവൽ വേരിയൻറ്റിന് നൽകിയിട്ടുള്ളത്. പ്രൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 980 വാഹനത്തിൻ്റെ ഡെൽറ്റ വേരിയൻറ്റിന് ഓൺ റോഡ്. സീറ്റ ആണെങ്കിൽ 11 13 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനായിട്ട് ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞുതരാം. മാനുവലാണ് നേരത്തെ പറഞ്ഞത്. ഇനി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 25,000 ക്യാഷ് ഓഫറും 10,000 എക്സ്ചേഞ്ച്, ടോട്ടലി 35,000 തന്നെയാണ് ഓഫർ വന്നിട്ടുള്ളത്. ഡെൽറ്റ ആണെങ്കിൽ 10 15 ഓൺ റോഡ്, ഡെൽറ്റ പ്ലസ് 10 60 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഈ ടെർബോ ആണെന്നുണ്ടെങ്കിൽ വളരെ ടെർബോ വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ബുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ 35,000 നമുക്ക് ക്യാഷ് ഓഫറായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. പിന്നെ പ്രൈസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 12.56 ഓൺ റോഡ് വരുന്നുണ്ട്. സീറ്റ ആൽഫ 13.65 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത വാഹനം നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ SL6 ആണ്. അതിന് ഓഫറും കാര്യങ്ങളൊന്നും കാണാത്തൊരു വാഹനമാണ് നമ്മുടെ SL6. പക്ഷേ ഓണമായതുകൊണ്ട് തന്നെ ഓഫറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. 20,000 രൂപ ക്യാഷ് ഓഫറും 20,000 എക്സ്ചേഞ്ച് ബോണസുമാണ് നമ്മുടെ വാഹനത്തിന് ഇട്ടേക്കുന്നത്. സീറ്റ വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ 13.67 ആൽഫയ്ക്ക് 14.92 ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇനി അടുത്ത വാഹനം നമുക്ക് വരുന്നത് ഗ്രാൻഡ് വിറ്റാറയാണ്. ഗ്രാൻഡ് വിറ്റാറയിലേക്ക് നമ്മൾ ബുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശമല്ലാത്ത രീതിയിൽ ഓഫറും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. വേരിയൻറ്റ് വൈസ് ഓഫർ എന്ന് പറഞ്ഞു തരാം. സിഗ്മയാണെന്നുണ്ടെങ്കിൽ 45,000 ക്യാഷ് ഓഫറും ഏകദേശം 47,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 5,000 രൂപ കോപ്പറേറ്റ് ഓഫറുണ്ട്. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 97,000 രൂപയുടെ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഡെൽറ്റ പ്ലസ് ആണെങ്കിൽ 30,000 ക്യാഷും 55,000-ത്തിനടുത്ത് എക്സ്ചേഞ്ച് ബോണസ്, ടോട്ടലി 85,000 രൂപ വരുന്നുണ്ട്. ഇനി സീറ്റ ആൽഫ വേരിയൻറ്റുകൾക്ക് 35,000 ക്യാഷും 55,000 രൂപ എക്സ്ചേഞ്ച് ബോണസും, ടോട്ടലി 90,000. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ സിഗ്മ വേരിയൻറ്റിന് 13.5 ആണ് ഓൺ റോഡ്, ഡെൽറ്റയ്ക്ക് 14.61 ഓൺ റോഡ്, സീറ്റയ്ക്ക് 16.13 വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക്കലി പോയി കഴിഞ്ഞാൽ ഡെൽറ്റ ആണെന്നുണ്ടെങ്കിൽ 16.30, സീറ്റ ആണെങ്കിൽ 18.40, ആൽഫ 20.31 വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളും നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ഓഫർ ആ ഒരു വാഹനത്തിന് നമുക്ക് വരുന്നുണ്ട്. ഇനി ജസ്റ്റ് സിയാസിലേക്കൊന്ന് കടക്കാം. ക്യാഷ് ഓഫർ 25,000, എക്സ്ചേഞ്ച് ബോണസ് 25,000 സിയാസിന് കമ്പനി നൽകിയിട്ടുള്ളത്. ഇനി ജിംനി ആണെന്നുണ്ടെങ്കിൽ സീറ്റ വേരിയൻറ്റിന് 1.95 ക്യാഷ് ഓഫറും ആൽഫ വേരിയൻറ്റിന് 2.15 ക്യാഷ് ഓഫർ ഇട്ടിട്ടുള്ളത്. അതായത് ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. അതിനകത്ത് എല്ലാവർക്കും കിട്ടുന്നൊരു ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ തന്നെയാണ്. പിന്നെ അത്യാവശ്യം ഓഫർ ഗ്രാൻഡ് വിറ്റാർ കിട്ടുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. പഴയ വാഹനമൊക്കെ എക്സ്ചേഞ്ച് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടും. കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി. താഴെ കണ്ണൻ ചേട്ടൻ നമ്പർ ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഓഫറാണ് വന്നേക്കുന്നത്. പിന്നെ അക്സസറി തുടക്കത്തിൽ ഞാൻ പറഞ്ഞതാണ് അക്സസറീസിൻ്റെ ഒക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫിനാൻസിൻ്റെ കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചതാണ്. അപ്പോൾ സ്ക്രാച്ച് ആൻഡ് വിൻ അതൊക്കെ ഓണത്തിന് വരുന്നത് തന്നെയാണ് സ്ക്രാച്ച് ആൻഡ് വിന്നൊക്കെ. അപ്പം ആരെങ്കിലുമൊക്കെ വാഹനം വാങ്ങാൻ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡസിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇൻഡസിൽ കോൺടാക്ട് ചെയ്യുക. വെയിറ്റിംഗ് പീരീഡിൽ തന്നെ നിങ്ങൾ വാഹനം സ്വന്തമാക്കുക. കണ്ണൻ ചേട്ടനെ വിളിക്കുക. കണ്ണൻ ചേട്ടൻ നമ്പർ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാൻ, ഒരുപാട് വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ അടുത്തൊരു ദിവസം വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.